So somewhere I feel like okay, ഒരു ഫെയിം എങ്ങാനും ഇതെന്ന് ഈ ചങ്ങായി ഒരു സംഗതി ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളൊരു തോന്നലും കൂടി നമുക്ക് കാണുന്ന പ്രേക്ഷകർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. എത്ര പേർക്ക് തോന്നി എനിക്കറിയില്ല.
ഈ സീക്രട്ട് ഏജൻ്റ് ആരാ? എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ വീഡിയോ എടുത്ത് അവൻ കണ്ടന്റ് ആക്കിയതിന് ഞാനെന്ത് ചെയ്യാനാ? ഞാൻ ഒരു ഫേമസിനും വേണ്ടിയിട്ടല്ല ഇതൊക്കെ ചെയ്തേക്കണത്. ഞാൻ ഒരിക്കലും ഈ M4 ടെക്കിനെ കരിവാരി തേക്കാനോ ഒന്നിനും ശ്രമിച്ചിട്ടല്ല. നീയാണ് ഈ M4 ടെക്കിനെ കരിവാരി തേച്ചതും എൻ്റെ ഒരു വർഷം മുമ്പ് എൻ്റെ ഒരു വീഡിയോ എടുത്ത് നീ ചെയ്ത്. ഞാനത് വെറുതെ ഇരുന്ന് ഒന്ന് അത് പോട്ടെ എന്ന് വിചാരിച്ച് ഇപ്പോഴും വീണ്ടും എടുത്ത് നീ ചെയ്ത്. നീയാണ് ഈ M4 ടെക്കിനെയൊക്കെ കരിവാരി തേച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊരിക്കലും മച്ചാനെ എന്നുള്ളൊരു വിളി വിളിച്ചിട്ടുള്ളൂ. ഒരിക്കലും ഞാൻ അവനെ അപമാനിക്കുന്ന രീതിയിൽ ഒരു വാക്കുകളോ പറഞ്ഞിട്ടില്ല. മച്ചാൻ വന്ന് എൻ്റെ അടുത്തൊന്ന് സംസാരിക്കണം. ഞാൻ കേസ് കൊടുക്കാനോ ഒന്നിനും പോണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മച്ചാൻ വന്ന് സംസാരിച്ചിരുന്നാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. നീയാണ് ഈ വളച്ചൊടിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നത്. പിന്നെ ഞാൻ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത് എൻ്റെ മുടിക്കും. പിന്നെ ആ മുടി വഴി എനിക്ക് സിനിമ പലരും എന്നെ സിനിമയിലേക്ക് വിളിച്ചത് ഈ മുടിയും താടിയും കണ്ടിട്ട് തന്നെയാണ്. എൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലായിരുന്നു മുടിയും താടിയും. ഓരോ സ്റ്റേജിൽ റിയാദിൽ ഓരോ സ്റ്റേജിലും കയറുമ്പോഴും ഓരോ കുഞ്ഞുമക്കളടക്കം എൻ്റെ ഈ മുടിയും താടിയും കണ്ടിട്ട് ജിൽജിലാങ്കളെ അവരുടെ മാതാപിതാക്കളെയും വിളിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മുടെക്ക് എന്തൊരു സന്തോഷമെന്നറിയും. അപ്പോൾ ആ ഒരു സാധനമാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയത്. അത് നിൻ്റെ മുടിയാണ്, നിൻ്റെ താടി ഉണ്ടല്ലോ, അത് പോയെങ്കിൽ നിനക്ക് എന്തോരം വിഷമം ഉണ്ടാവും. നിനക്ക് ചിലപ്പോൾ വിഷമം ഉണ്ടാവില്ല, പക്ഷേ ഞാനത് പൊന്നുമാതിരിയാണ് കൊണ്ടു നടക്കുന്നത്. അത് റിയാദിലുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം എന്ന് വെച്ചാൽ 13 വർഷമായിട്ട് ഞാൻ റിയാദിലെ ജോലി ഉപേക്ഷിച്ചിട്ട് നാട്ടിൽ വന്നേക്കണാണ്. എനിക്ക് ഒരു നല്ല ജോലി ഉണ്ടായിരുന്നതാണ്. ഈ സിനിമയുടെ അത്രയും ആഗ്രഹമായിട്ട്, അത്രയും ആഗ്രഹമാണ് എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളത്. 2-3 ചാൻസ് എനിക്ക് കിട്ടിയതാണ്. ഈ മുടിയും താടിയും പോയപ്പോഴാണ് അത് മൊത്തം പോയത്. ഉദാഹരണം ഞാൻ പറയാം, ആക്ഷൻ ഹീറോ ബിജു ടുവിലേക്ക് എന്നെ വിളിച്ചാണ്, കത്തനാറിലേക്ക് എന്നെ വിളിച്ചാണ്. എന്നിട്ട് ആ സമയത്താണ് ഞാൻ ഈ മുടിയും താടിയൊക്കെ എൻ്റെ പോണത്. അപ്പോൾ അതിലേക്കൊക്കെ അയച്ചു കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ടാണ് ഈ ജിയോ മച്ചാൻ്റെ ഓയിൽ അത്രയും നല്ലതെന്ന് അവൻ പറഞ്ഞ എടുത്ത് തേച്ചത്. ഞാൻ ഒരിക്കലും ഒരാളോടും പറഞ്ഞിട്ടില്ല എൻ്റെ വീഡിയോ എടുത്ത് കണ്ടന്റാക്കി എന്നെ ഫേമസ് ആക്കണം ഇതാക്കണമെന്നൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ടേക്കുന്നത് ആകെ ഈ 2 ദിവസം കൊണ്ട് 213 പേരാണ്. മച്ചാൻ്റെ വീഡിയോ ഉണ്ടാക്കുന്നത്, ഈ സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ ഉണ്ടാക്കുന്നത് എത്ര പേരാ? 26,000 പേരാണ്. അപ്പോൾ ആരാ വീഡിയോ എടുത്ത് കണ്ടന്റ് ആക്കിയേക്കണത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഒരിക്കലും ഒരാളോടും പറഞ്ഞിട്ടില്ല എൻ്റെ വീഡിയോ എടുത്ത് കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട്. നീയാണ് ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് കളിക്കണതും എല്ലാം ചെയ്യണതും. എന്നിട്ട് എന്നോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സിനിമ. അതിലേക്ക് എന്തോ മിറാക്കിൾ സംഭവിച്ച് വീണ്ടും എൻ്റെ മുടി വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവങ്ങൾ എൻ്റെ കൂടെ നിൽക്കും. നിൻ്റെ ഒരു സപ്പോർട്ട് എനിക്ക് വേണ്ട, മനസ്സിലായ? അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എനിക്കായിട്ട് സിനിമ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയി തരും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ നിന്നോട്. പിന്നെ നിങ്ങളുടെ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ വീഡിയോസും എല്ലാം ചെയ്തേക്കണത്. ഇനി ആയാലും ഈ ഹിക്കി പിക്കി കമ്മ്യൂണിറ്റി, ആദിവാസി കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വാങ്ങി അവർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ആദ്യം ഈ ജിയോ മച്ചാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അവനാണ് ആ വീഡിയോ ചെയ്തതെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടായില്ലായിരുന്നു. അവൻ്റെ മുടി പോയി കഴിഞ്ഞിട്ട് അവനത് ചെയ്യൂല. ഒരാളുടെ മുടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾ അങ്ങനെ വീഡിയോ ചെയ്യണത്? ഇവൻ ഒന്നും നോക്കാതെ കയറി കാശിന് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ ചെയ്തേക്കണത്. അത് പോട്ടെ, എനിക്ക് മച്ചാനോടൊന്നും പറയാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മച്ചാനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. കാരണം അവനൊരു കഴിവുള്ള വ്യക്തിയാണ്. അവൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് കയറി വന്നേക്കണവന്. എൻ്റെ സ്വന്തം കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ടെന്നേ, എനിക്ക് സിനിമ കിട്ടുമെന്നേ. അല്ലാതെ നീയായിട്ട് എന്നെ ഫേമസ് ആക്കാനും നിൽക്കണ്ട, ഒന്നിനും നിൽക്കണ്ട. എൻ്റെ സീക്രട്ട് ഏജൻ്റ് നിന്നോട് ഞാൻ പറയണ്, ഞങ്ങളുടെ പോലെ സാധാരണക്കാരെ വിട്ടുപിടി. നിന്നോട് ഞാൻ പറഞ്ഞ എൻ്റെ വീഡിയോ എടുത്ത് ചെയ്യാൻ ഇല്ലല്ലോ, അപ്പോൾ വിട്ടുപിടി. എനിക്ക് ഇത്ര പറയാനുള്ളൂ മച്ചാനെ, ഒന്നും പറയാനില്ല. ബാക്കി സിനിമയുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. ഓക്കെ പാ, thank you.